എന്തിനാണ് ഇങ്ങനെ 10-ന്റെ മുകളിൽ 6, 10-ന്റെ മുകളിൽ 3, 10-ന്റെ മുകളിൽ 9 ഇങ്ങനെയൊക്കെ എഴുതുന്നത്? ഹലോ, IT എക്സാമിനൊരു ചോദ്യം വന്നു. അതായത് 10-ന്റെ മുകളിൽ -6, ഇത് എന്ത് പ്രിഫിക്സിനെ ഡിനോട്ട് ചെയ്യുന്നു? ആക്ച്വലി അറിയുന്നവർ എഴുതിയിട്ടുണ്ടാവും. അതായത് നമ്മൾ ഒരു മീറ്ററിനായിരുന്നാലും 10 മീറ്ററിനായിരുന്നാലും മീറ്റർ എന്ന് പറയുന്നു, മീറ്റേഴ്സ് എന്ന് പറയുന്നില്ല. കിലോഗ്രാമിനെയും സെക്കൻഡിനെയും എല്ലാം ഇതുപോലെ തന്നെയാണ്. സോ ഇവിടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു റൂള് ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് ഈ SI യൂണിറ്റുകളെ നമ്മൾ സിംഗുലാറിലായിരിക്കും യൂസ് ചെയ്യുന്നത്, അവിടെ പ്ലൂറൽ യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, then അതുപോലെ തന്നെ ഒരു യൂണിറ്റിന്റെ എൻഡിലായിട്ട് നമ്മൾ പോയിന്റ് യൂസ് ചെയ്യുന്നില്ല. സോ കിലോഗ്രാമിന് ശേഷം പോയിന്റ് അല്ലെങ്കിൽ മീറ്ററിന് ശേഷം പോയിന്റ് ഇത് യൂസ് ചെയ്യുന്നില്ല. ഇവിടെയും നമ്മൾ ഒരു റൂൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു റൂളാണ് നമ്മൾ യൂണിറ്റിന്റെ വാല്യൂ എഴുതുന്ന സമയത്ത് അവിടെ ഇൻ എൻഡിൽ മോർ ദാൻ 1 0 ആണെന്നുണ്ടെങ്കിൽ അതിനെ 10-ന്റെ പവറായിട്ട് എഴുതും. ഫോർ എക്സാമ്പിൾ, ഈ 2,45,000 എന്ന് പറയുന്ന ഈ ഒരു സംഖ്യയിൽ 245-ന് ശേഷം 3 പൂജ്യമുണ്ട്. അതായത് 245 ഗുണം 10-ന്റെ പവർ 3 എന്ന് എഴുതാം.
അതായത് ചോദ്യം 10-ന്റെ പവർ -3-ന്റെ പ്രിഫിക്സ് ആണ്. ആക്ച്വലി 10-ന്റെ പവർ 3 എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒന്നിന് ശേഷം 3 പൂജ്യം ഉണ്ട് എന്നാണ്. Then അത് 10-ന്റെ പവർ -3 ആകുമ്പോഴത്തേക്കിനും സോ ആ പൂജ്യങ്ങൾ ഫ്രണ്ടിലേക്ക് എഴുതിയാൽ മാത്രം മതിയാവുന്നതാണ്.
പിറന്നു പാതിരകൾ തിരഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾവഴിയിൽ അലഞ്ഞു മറിഞ്ഞ കടൽ.